ദേവിയുടെ നാവ് പൂജിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? സതീദേവിയുടെ മരണശേഷം മഹാദേവൻ ദുഃഖത്താൽ ആ ശരീരം കൊണ്ട് പ്രപഞ്ചം മുഴുവൻ അലഞ്ഞു. ഇതുമൂലം ലോകം അവസാനിക്കും എന്ന് മനസ്സിലാക്കിയ മഹാവിഷ്ണു തന്റെ സുദർശന ചക്രത്താൽ സതീദേവിയുടെ ശരീരം 51 കഷ്ണങ്ങളായി മുറിച്ചെന്നു. അത് ഭൂമിയിൽ വന്നു വീണു. അങ്ങനെയാണ് ശക്തിപീഠങ്ങൾ ഉണ്ടായത്. ദേവിയുടെ 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ജ്വാലാദേവി ക്ഷേത്രവും. ഹിമാചൽ പ്രദേശിലെ കാംഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ തറയിൽ ദേവിയുടെ നാവ് വീണു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദേവിയുടെ നാവ് ഇവിടെ തീയുടെ രൂപത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ ഒരു വിഗ്രഹങ്ങളെയും ആരാധിക്കാറില്ല. അതിനുപകരം തറയിൽ നിന്ന് പുറപ്പെടുന്ന തീയെയാണ് ഇവിടെ ദൈവമായി ആരാധിക്കുന്നത്. തീ കത്തുന്ന ഈ തറഭാഗത്തുനിന്ന് യാതൊരു മനുഷ്യ ഇടപെടലുമില്ലാതെ അണയാതെ തുടർച്ചയായി കത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇതിനുള്ള കാരണം ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലത്രേ. ഇതിലും അത്ഭുതകരമായ കാര്യം എന്തെന്നാൽ ഈ തീ പലരും അണയ്ക്കാൻ ശ്രമിച്ചിട്ടും അതിനെ അണക്കാൻ കഴിയാതെ അത് ഇന്നുവരെ കത്തിക്കൊണ്ടിരിക്കുകയാണ്.